ഇപ്പൊ
മനസ്സിൻ മസ്ജിദിൽ മുസല്ല വിരിച്ച് മന്നാനിലേക്ക് ഞാൻ സുജൂദിൽ നമിച്ച് എന്നും നിൻ മുന്നേ നിന്നും കണ്ണു നീരോലിപ്പിച്ച് എല്ലാ ദുഃഖങ്ങളും നിന്നിൽ ഞാൻ സമർപ്പിച്ച്.
വികൃതി കാട്ടണം മെമ്മിയെ. ഏ വികൃതി കാട്ടുണ്ടോ?
ആ
ജി വണ്ടിമ്മ കയറിക്കോന്നാ, ജൈമ കയറിക്കോ കേട്ടോ.
എന്താ ഇതുമ്മ ഇത് പോവാ.
ആ പോണില്ല. എന്താ അതാ ബലി രണ്ടാളും വികൃതി കാട്ടുക. ജി വികൃതി കാട്ടുണ്ടോ?
ഞാൻ വണ്ടി തിരിക്ക.
വണ്ടി തിരിച്ചാണ്. ഏ വികൃതി കാട്ടണില്ലല്ലോ. ജി വണ്ടി തിരിച്ചാണ്. അതാ വെക്കണു, അതാ വെക്കണു.
ഞാൻ വണ്ടി
ജി വണ്ടിമ്മ കളിച്ചാണ്.
ആ
ഇപ്പൊ വന്നിട്ട് ക്യാഷ് തന്നെയാണ്, ഫുൾ ക്യാഷ് ആണല്ലോ. എന്നാ കച്ചവടം ഉണ്ടോ?
എന്താ കച്ചവടം കുഴപ്പമില്ല, അങ്ങനെ പോണ്ട്.
പണ്ടാണെങ്കിൽ ചില്ലറ പൈസകൾ അല്ലേ, പത്തിന്റെ കുറേ നോട്ടുകളൊക്കെ വന്നിരുന്നു. ഇപ്പൊ പത്തല്ല, ഇപ്പൊ ഒക്കെ നൂറിന്റെ നോട്ടുകളല്ലേ.
നൂറാണ്.
രണ്ട് പെട്ടി മീൻ, അത് രണ്ടര പെട്ടി മീനോ?
ആ രണ്ട് വെച്ച്
രണ്ട് പെട്ടി മീൻ ഞങ്ങൾ ഡെയിലി എടുക്കും കേട്ടോ. നമ്മളെ വണ്ടി ഇതാ കിടക്കണു. വണ്ടി ഇങ്ങനെ ഓരോ കംപ്ലൈന്റുകൾ ഇന്നുണ്ടായിരുന്നോ? വണ്ടി കംപ്ലൈന്റ് ഉണ്ടായിരുന്നോ?
ഇന്ന് നല്ല കംപ്ലൈന്റ് ഒന്നും പറ്റിയില്ല.
ചീമ്പലില്ല അല്ലേ?
ഏ
വണ്ടി ഇടയ്ക്കിടയ്ക്ക് വണ്ടിക്ക് ഓരോരോ കംപ്ലൈന്റുകളാണ്. പണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മളിരുന്നിട്ട് ഇങ്ങനെ ചില്ലറ പൈസകൾ എണ്ണും. അപ്പോൾ ഒരു പത്ത് റുപ്യക്ക് അടിച്ചു മാറ്റിയിരുന്നു. കുറേ ചില്ലറ ഉണ്ടാവും. പത്തിന്റെ നോട്ടുകളൊന്നും ഇല്ലല്ലോ ഇപ്പോൾ. ഇപ്പൊ കാര്യമായിട്ടില്ലല്ലോ, ഉണ്ടോ?
ഏ ഇപ്പൊ പത്തിന്റെ തൊട്ടൊക്കെ വളരെ കമ്മിയാണ്.
കൊട്ടനുകൾ ഇപ്പോഴും വരുന്നുണ്ടല്ലേ നമ്മളടുത്ത്.
കുറേശ്ശെ.
ഉം പണ്ട് ഫുള്ള് പത്തിന്റെ നോട്ടക്കാര. അന്ന് മീൻ കിലോ പത്ത് കിലോ ഇരുപതൊക്കെ അല്ലേ?
ആ കിലോ പത്തന്നെ ഇപ്പൊ കിലോ നൂറായിക്കണത്.
ആ ആ സാധനം
ആ പത്തിന്റെ മൂല്യം ഇതായിട്ട് ഉം ഇപ്പൊ കിലോ.
കിലോ നൂറായി അല്ലേ? പണ്ട് കുറേ ആ പൊളിക്കും ഇപ്പൊ. അറിയാ വികൃതികളാണ് ഫുള്ള് വികൃതികൾ. അവിടെ ഒരു വികൃതിയതാ, ഇവിടെ ഒരു വികൃതിയതാ, രണ്ടാളും വികൃതികളാണ് കേട്ടോ. വീഡിയോ എടുക്കാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോ മക്കളെ ഭയങ്കര മഴ കേട്ടോ. അപ്പൊ ഇതാ ഞാൻ മാറ്റി ഇറങ്ങിക്കാണ്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഒരുപാട് പേര് ഒരുപാട് കമന്റുകൾ ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ മറുപടി കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ കുറെ ആൾക്കാർ പറഞ്ഞിരുന്നു എന്താണ് തായർക്കൊക്കെ ഒരു വ്യത്യാസമുണ്ട്, കുറച്ച് ഗ്ലാമർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ അത് പറഞ്ഞപ്പോൾ സെക്കയ്ക്ക് പറ്റിയിട്ടില്ല, സെക്കന്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുമില്ല, ഞാനൊന്ന് മുടി വെട്ടിയതാണ്. ഞാൻ ഇത്രയും ചെറുതാക്കിയിട്ട് താടി എടുക്കലില്ല, ഇത്രയും ചെറുതാക്കിയിട്ട് മുടി വെട്ടലുമില്ല. അപ്പൊ എങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ഇവിടെ കമന്റിൽ അറിയിക്കണം കേട്ടോ. പിന്നെ ഇന്നലെ നമ്മളെ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടുകാണെന്ന് വിചാരിക്കുന്നു. വണ്ടിയൊക്കെ നമ്മളെ അളിയന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ വന്ന കമന്റാണ് ഇപ്പോൾ നമ്മുടെ സിനുവൊക്കെ പെരയിലെത്തിയിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ സ്വർണ്ണ കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണത് കൊടുക്കാത്തത്, എന്താണ് കൊടുക്കുന്നത് എന്നുള്ള ഒരുപാട് ആൾക്കാർ, കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ കമന്റ്. അപ്പോൾ മക്കളെ അതിനുള്ള ഒരു മറുപടി കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമന്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു നമ്മുടെ അടുപ്പിന്റെ അപ്ഡേറ്റ് കേട്ടോ. കാരണം അടുപ്പ് നമുക്ക് ഫുള്ള് പുകയായിരുന്നു, പുകയില്ലാത്ത അടുപ്പ് ആകെ പുകഞ്ഞിട്ടുള്ള അടുപ്പായിരുന്നു അല്ലേ. ഇപ്പൊ എങ്ങനെയുണ്ട് അടുപ്പ്?
പോകലില്ല, പോകല്ലാത്ത അടുപ്പായി.
പുകയിലില്ല, അപ്പൊ പുകയില്ലാത്ത അടുപ്പായിട്ടുണ്ട് അല്ലേ? എന്തൊക്കെയാണ് അഭിപ്രായം?
അതെ,
സെക്കിയുടെ സൗണ്ട് ആരും കേൾക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്താണ് സെക്കിയുടെ സൗണ്ട് കേൾക്കാത്തത്? ഉറക്കെ പറയൂ. അതെ,
സൗണ്ട് കൂടുതലാണ്,
സൗണ്ട് കൂടുതലാണ്, വീഡിയോയിലാണ് സൗണ്ട് കുറവുള്ളത് അല്ലേ?
ശരിക്കും സൗണ്ട് കൂടുതലാണ്.
എമ്മച്ചേ ആ സൗണ്ടൊക്കെ അതെന്റെ കുട്ടി മിടുക്കനാണ്, അവൻ മൊബൈൽ കളിക്കുന്നുണ്ട് അല്ലേ? സൗണ്ട് ഉണ്ട് സെക്കിക്ക്, നല്ല സൗണ്ട് ഉണ്ട്. സെക്കി എന്റെ സൗണ്ട് ഒറിജിനൽ സൗണ്ട് മറ്റേ സെക്കിന്റെ പാട്ട് വീഡിയോയിൽ വരാണ്ട് കേട്ടോ. സെക്കിക്ക് രണ്ട് പാട്ടറിയാം, ശുക്കൂർ സുന്ദരന ആ പാട്ടറിയാം, പിന്നെ ഏതാ ലജ്ജാവതിയ എന്നുള്ള പാട്ട് പറയാം അല്ലേ? അങ്ങനെ രണ്ട് പാട്ടുണ്ട്. താത്താക്ക് പാട്ട് പാടാൻ അറിയോ? ഒരു പാട്ട് പഠിക്കാൻ നോക്കട്ടെ, മുണ്ട് സഖി പഠിക്കാം പറയ്. പാട്ട് പാടിയപ്പോ സംഗീതത്തിന്റെ ഇടയിൽ ഫോൺ കോൾ വന്നിട്ട് കട്ടായി പോയി.
കട്ടായി.
ഞാൻ ഷാനുവിന് ഒരു അല്ലേ ഒരു വെല്ലുവിളി ആയിരുന്നു സ്റ്റുഡിയോയിൽ ഉമ്മയാണെങ്കിൽ ബർത്ത്ഡേ പാട്ടൊക്കെ പാടാൻ പോകുന്നത്. എന്തായാലും ഒരു പാട്ട് രണ്ടുപേരും പാടിക്കാൻ താത്ത നോക്കണേ, കണ്ടു നോക്കട്ടെ. ഏയ്സ് നിർബന്ധിച്ചാലേ പാടുള്ളൂ. മരിയോളോട് ചോദിച്ചിട്ട്
എടാ പാടറ,
എടാ പാടടാ.
ഏതാ പാടുക?
ഓ ഏതൊക്കെ കൊറേ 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 പാട്ടറിയാം. അതപ്പ ഇപ്പൊ പാട്ട് പാടാൻ
ആ ഇപ്പൊ ചെറുപ്പിച്ച് പാടും.
എന്നതാ
ഇപ്പൊ പാട്ട് പാടാൻ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അതാ ഇപ്പൊ ഇപ്പൊ പാന്റെ അപ്പുറത്ത് രണ്ടു പേരുണ്ട്, രണ്ടുപേരും മത്സരിച്ചിട്ടാണ് പാട്ട്.
ഇപ്പൊ
ഇപ്പൊ ഇപ്പൊ എங்கிട്ടാന്ന് ചോദിക്കുന്നുണ്ട്.
ചായക്കാണ്
ഇപ്പൊ നമ്മുടെ ഫാദർ ഒരു പാട്ട് പാടുന്നതാണ് അല്ലേ? ഒരു പാട്ട് പാടിയല്ലോ.
രണ്ടുപേരും പാടി.
ഇപ്പൊ
മനസ്സിൻ മസ്ജിദിൽ മുസല്ല വിരിച്ച് മന്നാനിലേക്ക് ഞാൻ സുജൂദിൽ നമിച്ച് എന്നും നിൻ മുന്നേ നിന്നും കണ്ണു നീരോലിപ്പിച്ച് എല്ലാ ദുഃഖങ്ങളും നിന്നിൽ ഞാൻ സമർപ്പിച്ച്. മനസ്സിൻ മസ്ജിദിൽ മുസല്ല വിരിച്ച് മന്നാനിലേക്ക് ഞാൻ സുജൂദിൽ നമിച്ച് എന്നും നിൻ മുന്നേ നിന്നും കണ്ണു നീരോലിപ്പിച്ച് എല്ലാ ദുഃഖങ്ങളും നിന്നിൽ ഞാൻ സമർപ്പിച്ച്.
നമ്മളെ ഡയറിയില് ഇത്രേ പാട്ടുകളുണ്ടാവും അല്ലേ?
കുറേ പാട്ടുകളുണ്ടായിരുന്നു. അതില് ഒരു പിന്നെ അതൊന്നും ഫുള്ളായിട്ട് കാണാതെ അറിയില്ല, അതൊക്കെ മറന്നുപോയി.
കൊറേക്കെ കേറി. ആ അതെ, ഇനിയിപ്പോ ഒരു നമ്മുടെ സ്റ്റുഡിയോയിൽ പോയിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
അത് കാണാൻ ആ
അത് ഉമ്മ പറഞ്ഞില്ല, കാരണം ഉപ്പാന്റെ പാട്ട് വെല്ലുന്ന അറിയണ്ട.
ആ
അതെ,
പാടിക്കഴിഞ്ഞാ നിങ്ങളെ പാട്ട് ഇതിന്റെ അടി അടി പോകുന്നത്. അത്
അതാണ് അതാണ്
അത് കാരണം പാടുന്നില്ല.
അത് കാരണം സെക്കി പാടില്ല. സെക്കി നന്നായി പാട്ട് പാടും, ലജ്ജാവതി
ഇതൊക്കെയല്ല ആ മറ്റേ
ഞങ്ങൾ രണ്ടാളും പാടുന്നില്ല.
പാടും, ശുക്കൂർ സുന്ദരനാന്ന് പാടും.
ആ ആ ആ ആ ആ ശുക്കൂർ സുന്ദരനാ.
നല്ല അത് പറഞ്ഞിട്ടുണ്ടോ? സെക്കി പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലല്ലേ?
നമ്മള് ഫാമിലി ആയിട്ട് നമ്മൾ സ്റ്റുഡിയോ പോയിട്ടൊരു പാട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ മെയിൻ വീഡിയോ അതല്ല കേട്ടോ. നമ്മുടെ സിനുവിന്റെ കുട്ടിക്ക് നമ്മൾ സ്വർണം വാങ്ങിയിട്ടുണ്ടല്ലോ, അതെന്താണ് ഇടാൻ പോയില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വാങ്ങിയിട്ടില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ശരിക്കും വാങ്ങിയിട്ടില്ലേ?
വാങ്ങിയിട്ടില്ലേ?
വാങ്ങിക്കണം, സമയം കിട്ടിയിട്ടില്ല.
വാങ്ങിക്കണു. ഇടാൻ പോവാത്തത് ആ ടൈമിന്റെ ഒരു പ്രശ്നമാണ് കേട്ടോ. എന്താ അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ വീട് പണിയുടെ തിരക്കും കാര്യങ്ങളും, പിന്നെ ഇപ്പൊ വന്ന് പെട്ടെന്ന് വന്നതിന്റെ തിരക്കുകൾ, പിന്നെ അളിയനെ കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് തിരക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ടാണ് നമ്മൾ അല്ലേ സ്വർണ്ണം ഇടാൻ പോവാത്തത്. എന്തായാലും നമ്മളത് പെട്ടെന്ന് നമ്മൾ ഇടുന്നുണ്ടാവും. ചിലപ്പോൾ നമ്മൾ ഇന്ന് പോവും, ചിലപ്പോൾ നാളെ പോവും, മറ്റന്നാൾ പോവും. അതിന്റെ പ്ലാനിങ്ങിലാണ്. എൻ്റെ കുട്ടി എൻ്റെ കുട്ടിയുടെ സ്വർണ്ണതാ, ആൺകുട്ടികൾക്ക് പിന്നെ സ്വർണം രണ്ട്.
ഒന്നും ഒന്നും തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഒന്നും ചെയ്യരുത്.
അതെ, ഒന്നും നമുക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല.
ആ ആ കിട്ടിയാലും കുഴപ്പമില്ല.
നമ്മള് നമ്മളൊരു സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുക അല്ലേ.
തി- അതെ അതെ, തിരിച്ച് കിട്ടും എന്ന് പ്രതീക്ഷിച്ച് ഒന്നും ചെയ്യാൻ പാടില്ല.
ഇപ്പാക്ക് ചായ കൊടുക്കുകയാണ്. ഇപ്പൊ മീൻ വിറ്റ് വന്ന് മകൻ കച്ചവടത്തിന് പോകണല്ലോ, കടയിൽ പോണേ ഉള്ളൂ.
ഞാന് ഞാൻ പോകണുള്ളൂ. അതാ അവിടെ ഇതാ പുട്ട് കാര്യങ്ങളുണ്ട്. ഇവിടെ ഒരാൾ മൊബൈല് ഭയങ്കര കളിക്കാരനാട്ടോ. ഇവിടെ ഒരാൾ നോക്കി നിൽക്കുന്നുണ്ട് അവിടെ.
നിന്റെ ഫോണ് നിന്റെ ഫോണവിടെ
ഇന്നെന്താ കറി
ഇന്നലത്തെ ഇറച്ചിക്കറി.
എടുത്ത് വെച്ചിക്ക. അത് എടുത്തോണ്ടില്ല കേട്ടാ.
ആണോ? നിങ്ങളെ പേരിലും ഇങ്ങനെയൊക്കെ തന്നെ കറിയല്ലേ? ഇന്നലത്തെ കറികളാണ് എല്ലാവരും പരീക്ഷിക്കുക. അപ്പൊ അതൊക്കെ തന്നെ നമ്മൾ ഇന്നലത്തെ ഇന്നത്തെ വീഡിയോ. മക്കളെ, ഞാൻ കടയ്ക്ക് പോവാണ്. തിങ്കളാഴ്ചയാണ് അത്യാവശ്യത്തിൽ കൂടുതൽ തിരക്കുള്ളൊരു ദിവസമാണ്. അപ്പോൾ നമ്മൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നൗഫലിൻ്റെ ഒരു തിരക്ക് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ സ്വർണ്ണം കാര്യങ്ങളൊക്കെ ഇടാൻ പോകുന്നുണ്ട്. പിന്നെ വീട്ടുകാരായിട്ടൊക്കെ നമ്മളെ സ്റ്റുഡിയോയിലൊക്കെ പോയിട്ടൊരു പാട്ടൊക്കെ പാടിപ്പിക്കണം. ഇപ്പം അടിപൊളിയായിട്ട് പാടലുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. ഇപ്പാനായിട്ടൊരു സ്റ്റുഡിയോയിലൊക്കെ കയറിയിട്ട് പാട്ട് പാടിക്കണം, വൈഫിനായിട്ട് പാടിപ്പിക്കണം, ഉമ്മാനായിട്ട് പാടിപ്പിക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു എപ്പിസോഡ് കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ സ്വർണ്ണം ഇടാൻ പോകാത്തതിൻ്റെ ഒരു പ്രശ്നം ഇതാണ്, നൗഫൽ അവിടെ തിരക്കാണ്. അപ്പോൾ നമുക്ക് ഇതിടൽ അർജൻറ്റും ഇല്ല, കാരണം ആ തിരക്കുകളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് പോയിട്ട് ഇടാന്നുള്ളതുകൊണ്ടാണ്. ഇപ്പം ഇങ്ങനെ ഒരുപാട് കമൻറ്റ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നമ്മളത് നിങ്ങളോട് പറയുക എന്നുള്ളതാണ്. അങ്ങനെ കുറേ അടിപൊളി വീഡിയോസുകൾ ഇനി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക. ഞാൻ ഏത് വണ്ടി എടുക്കുന്നത് ചോദിച്ചിട്ടുണ്ട്. വണ്ടി നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ വണ്ടി ബുക്ക് ചെയ്യാൻ പോകുന്ന വീഡിയോ അല്ലെങ്കിൽ നമ്മൾ വണ്ടി എടുക്കാൻ പോകുന്ന വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ കട്ടക്ക് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളോട് എപ്പോഴും നിങ്ങളെപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ നമ്മളൊപ്പം ഉണ്ടെങ്കിൽ നമ്മൾ അടിപൊളി അടിപൊളി വീഡിയോ ഇങ്ങനെ ഉണ്ടാവും. അവിടെ ചെക്ക പെങ്ങളെയൊക്കെ വന്നിട്ടുണ്ട്, അവിടെ നിന്ന് അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്. ഓൽക്കിപ്പോൾ വീഡിയോ ആണെന്നൊന്നും അറിയില്ലല്ലോ. ഓല് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ വർത്തമാനം പറയും. കുറേ ടേക്കുകൾ എടുക്കേണ്ടി വരും. കാരണം ഓല് നമ്മൾ വീഡിയോ എടുക്കുന്ന ഇടയിൽ ഓല അച്ചിയും ബഹളമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ വീണ്ടും റീടേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും കേട്ടോ. റീടേക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ എന്താണെങ്കിലും കമൻറ്റിലൊന്ന് അറിയിക്കട്ടോ. പിന്നെ വീഡിയോ ഒന്ന് ലൈക്കും കൊടുക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അത് അതുവരെ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.